ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഗോവ ട്രിപ്പിന്റെ ഏറ്റവും ലാസ്റ്റത്തെ ഡേന്റെ വീഡിയോയിലൊക്കെ സ്വാഗതം. ഞങ്ങളപ്പോൾ രാവിലെ തന്നെ കുളിച്ചിറങ്ങി റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയത് ഒരു ചർച്ചിലാട്ടാണ്. വിജയുടെ സിനിമ, വിജയുടെ തെരി സിനിമയിൽ എന്തോ ഒരു ഷൂട്ടിന്റെ ഒരു ഭാഗമായിട്ട് നടത്തിയൊരു ചർച്ചാണിത്. പിന്നെ അതിന്റെ ഉൾവശം ഇതാണ്. പിന്നെ ദേവശാനായിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തു. പിന്നെ അവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു എനിക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ കണ്ടു ഇതാണ് ഉൾവശം. ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ തിരിച്ച് റിസോർട്ടിലോട്ട് പോയിട്ടോ. റിസോർട്ടിൽ പോയപ്പോൾ അവിടെ ഈ പൂളില്ലായിരുന്നോ, ആ പൂളിൽ ഞങ്ങൾ ഇറങ്ങി കുളിച്ചു. ഞാൻ മുങ്ങിപ്പോയിട്ടോ. ഞാൻ ആ പൂളിന്റെ അവിടെ മുങ്ങിപ്പോയി. ഞാൻ ഭയങ്കര പേടിച്ചു പോയി. പിന്നെ ഞങ്ങൾ കുളിച്ചു. പിന്നെ അത് ഡ്രസ്സൊക്കെ ഞങ്ങൾ മാറി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിലാട്ട് പോയിട്ടോ. ഒരു വൈകുന്നേരത്തെ പാർട്ടിയാണ്. ബീച്ചിൽ നല്ല സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടും ഡാൻസും കൂത്തൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് നല്ലോണം ഇഷ്ടമായി. നല്ല ഒരു എൻജോയിങ് മൂഡായിരുന്നു. കണ്ട ലൈറ്റൊക്കെ ഇട്ടിട്ട് കണ്ടോ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടത്. നല്ല ഒരു ഡാൻസ് പാർട്ടി എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ പാട്ട് പാടുള്ള അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായത്. കാരണം ഞാനും അമ്മയും ഓരോ ഡാൻസൊക്കെ കളിച്ച് പാട്ടായിട്ട് അച്ഛനും അമ്മയും ഡാൻസ് കളിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വന്ന് അതുമായിട്ട് തുള്ളിപ്പിടിച്ച് എന്നിട്ട് അമ്മ എന്നെ കറക്കി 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 അമ്മ എന്നെ കറക്കി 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 ഇത് അച്ഛനും എന്നെ കറക്കി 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 ഇങ്ങനെ ഇങ്ങനെ ചെയ്തു. അവിടെ ബീച്ചിൽ നല്ലൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി അവിടെ ഈ പാട്ടും. പിന്നെ ഞങ്ങൾ തിരിച്ച് റിസോർട്ടാട് വന്നു. റിസോർട്ട് വരുമ്പോൾ രാത്രിക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഞങ്ങൾ കഴിക്കാൻ പോയി. കഴിക്കാൻ പോയപ്പോൾ റിസോർട്ട് ഞാൻ ഇതുവരെ കാണാത്ത കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഞാനും എന്തൊക്കെ ഞാൻ അവിടെ വന്നിട്ട് കാണാത്ത ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. ഞാനേതൊക്കെ എടുത്ത് കഴിച്ചു. അമ്മ എനിക്ക് കുറച്ചും ഇതൊക്കെ എടുത്തു തന്നു. എന്നാലും അവിടുത്തെ ഐസ്ക്രീം ഒന്നും തീർന്നിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാ സാധനങ്ങളും ഐസ്ക്രീം ഒന്നും തീർന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിച്ചു. അത് കഴിച്ചിട്ട് ഞങ്ങൾ പോയി കിടന്നുറങ്ങി. ഇതാ ബീച്ചിൽ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസാണ്. രാവിലെ വെളുപ്പിനടിക്കണ്ടല്ലേ, അത് അതിന് മുമ്പ് ഉറങ്ങണതിന് മുമ്പ് ഞങ്ങൾ അവസാനത്തെ ദിവസത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഒരുക്കിയിട്ടുണ്ടായി. ഞങ്ങൾ അവിടെ ഇങ്ങനെ പോയിട്ട് ഇത് ചെയ്ത് കണ്ടോ, ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കണ്ടോ, അമ്മയും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നു. പിന്നെ ഞങ്ങളത് അവിടുത്തെ ഊഞ്ഞാലൊക്കെ ആടി. ഇതാണ് റിസോർട്ടിന്റെ ഉൾവശം. വലിയൊരു റിസോർട്ടാണ്. ഞാൻ ഫസ്റ്റത്തെ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ദേ അതിലൊക്കെ ആടി. എനിക്കൊരുപാട് സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ഇത് കണ്ടല്ലോ, നല്ല ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ അതേ നോക്കുക, ലൈറ്റും ഒക്കെ ഇട്ടിട്ട് ഞങ്ങളവിടെ പോസ്റ്റൊക്കെ നിന്നു.
ഇതേതുണ്ടല്ലോ, ഞങ്ങൾ കുറേ പോസൊക്കെ എടുത്ത് ലൈറ്റൊക്കെ എടുത്ത് ലൈറ്റൊക്കെ നിന്നും ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു. പക്ഷെ ഞാൻ അതിനെ ഭയങ്കര മിസ് ചെയ്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമായ സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയി കിടന്നുറങ്ങി. രാവിലെ വെളുപ്പിനെ എണീക്കണ്ടല്ലേ. ഞങ്ങളങ്ങനെ വെളുപ്പിനെ എണീറ്റു, കുളിച്ചു, ഡ്രസ്സ് മാറി എയർപോർട്ടിലായിട്ട് പോയി. അപ്പോൾ എയർപോർട്ടിൽ എത്തി ഞങ്ങൾ കൊച്ചിയിലായിട്ട് പോയാണ്. അപ്പോൾ ഇതാണ് ഗോവ ട്രിപ്പിന്റെ വീഡിയോ, ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ബൈ.